ഇതിപ്പോൾ മോര് കാച്ചാൻ ആർക്കറിയാൻ മേലാത്തതെന്ന് നിങ്ങളിപ്പോൾ ആലോചിക്കും. പക്ഷെ ഞാൻ മോര് കാച്ചുമ്പോൾ അരപ്പ് ചേർക്കുമ്പോൾ ഒരു കാര്യം കൂടുതൽ ഇട്ടിട്ടാണ് ഒന്ന് അരച്ചെടുക്കുന്നത്. കടുക് പൊട്ടുന്നതിനോടൊപ്പം ഒരു നുള്ളു ജീരകവും ചേർത്ത് അരിഞ്ഞു വെച്ച സാധനങ്ങളെല്ലാം ചേർത്ത് ഒന്ന് വഴറ്റി, ഒപ്പം വേണ്ട പൊടികളായ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഒരല്പം ഉലുവാപ്പൊടിയും ചേർത്ത് ഒന്ന് വഴറ്റിയെടുത്തു. ഇനിയാണ് നമ്മുടെ കഥയിലെ നായകൻ്റെ വരവ്. ഒരു കാൽ ടീസ്പൂണ് കടുക് ചേർത്താണ് തയ്യാറാക്കുന്നത്. കൂടിപ്പോയാൽ കൈക്ക് മോരുകറി, അതുകൊണ്ട് ഒരു കാൽ ടീസ്പൂണ് തന്നെ ധാരാളമാണ്. ഒപ്പം അരപ്പിന് വേണ്ടുന്ന ബാക്കി കാര്യങ്ങളെല്ലാം നിങ്ങളൊക്കെ ചേർക്കുന്ന പോലൊക്കെ തന്നെയാണ്. നല്ല പേസ്റ്റ് പരുവത്തിൽ ഒന്ന് അരച്ചെടുക്കുക. ആ അരപ്പ് നമ്മൾ വഴറ്റി വെച്ചേക്കുന്ന അതിൻ്റെ അകത്തോട്ടൊന്ന് ചേർത്ത് ഇളക്കി കൊടുക്കുക. ഈ അരപ്പിൻ്റെ പച്ചമണമൊക്കെ മാറുമ്പോഴേക്കും നല്ല കട്ട തൈര് മിക്സിയിൽ അടിച്ചെടുത്തിട്ടുണ്ട്. അതിൻ്റെ അകത്തോട്ടൊന്ന് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഞാൻ എടുത്ത തൈര് നല്ല കട്ടിയുള്ള തൈരായതുകൊണ്ട് ഞാൻ അതിനൊപ്പം തന്നെ വെള്ളം കൂടെ ചേർത്ത് ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. തൈര് ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ ലോ ഫ്ലെയിമിലിട്ട് കൈ എടുക്കാതെ നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ മോര് പിരിഞ്ഞു പോകും. ഇളക്കുന്ന സ്പൂണിൽ നിന്നും ആവി വരുന്നതാണ് മോര് ചൂടായതിൻ്റെ ലക്ഷണമെന്നാണ് പറയുന്നത്. അപ്പം നമ്മുടെ കല്യാണങ്ങൾക്കൊക്കെ കിട്ടുന്ന പോലത്തെ നല്ല സൂപ്പർ മണവും രുചിയുള്ള മോര് കാച്ചിയത് റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്നുള്ളതിൽ ഞാൻ ഗ്യാരണ്ടിയാണ് കേട്ടോ. എന്ന് ട്രൈ ചെയ്ത് നോക്കണേ.